ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഈ ഡിജിറ്റൽ ലോകത്ത് എല്ലാവരും ശ്രദ്ധിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ്. എവിടെ പോയാലും എന്ത് കഴിച്ചാലും ഉടനെ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഇടുന്ന ഒരു സംസ്കാരം. എന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇതിലൊന്നും വലിയ താല്പര്യം കാണിക്കാത്ത, സ്വന്തം നേട്ടങ്ങൾ കൊട്ടിഘോഷിക്കാത്ത ചില ക്രിസ്ത്യാനികളെ? അവർക്ക് കാണിക്കാൻ ഒന്നുമില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് ബൈബിൾ പഠിപ്പിക്കുന്ന ചില ആഴമേറിയ സത്യങ്ങൾ അവർ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് സോഷ്യൽ മീഡിയയിൽ മൗനം പാലിക്കുന്ന ക്രിസ്ത്യാനികളെക്കുറിച്ചുള്ള ബൈബിളിന്റെ കാഴ്ചപ്പാടാണ്. ഇത് കേട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ ചിന്താഗതി തന്നെ മാറിപ്പോകും. ഒന്നാമത്തെ സത്യം, അവർ തങ്ങളുടെ സാക്ഷ്യത്തെ ജീവനെ പോലെ കാത്തുസൂക്ഷിക്കുന്നു. അവർക്കറിയാം അവരുടെ ജീവിതം അവർക്ക് സ്വന്തമല്ല എന്ന്. ഓരോ ഫോട്ടോയിലും ഓരോ കമന്റിലും അവർ ക്രിസ്തുവിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഒരു നിമിഷത്തെ അശ്രദ്ധ മതി വർഷങ്ങളായി കാത്തുസൂക്ഷിച്ച സൽപ്പേര് നശിക്കാൻ. വചനം പറയുന്നു, സത്കീർത്തി വലിയ സമ്പത്തിനേക്കാൾ അഭികാമ്യമാണ്, ദയ സ്വർണത്തെയും വെള്ളിയെയും കാൾ വിലയേറിയതാണ്. സുഭാഷിതങ്ങൾ ഇരുപത്തിരണ്ട് ഒന്ന്. ലൈക്ക് കിട്ടാൻ വേണ്ടി എന്ത് കോമാളിത്തരവും കാണിക്കുന്ന ലോകത്ത് മൗനമായിരിക്കുക എന്നത് വലിയൊരു വിവേകമാണ്. രണ്ടാമത്തെ സത്യം, അവർ ജീവിക്കുന്നത് ദൈവത്തെ പ്രസാദിപ്പിക്കാനാണ്, മനുഷ്യരെ അല്ല. സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഫോട്ടോ ഇടുന്നത് പലപ്പോഴും മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനാണ്. എന്നെ കണ്ടോ, ഞാൻ കേമനല്ലേ എന്ന് വരുത്തി തീർക്കാൻ. എന്നാൽ പക്വതയുള്ള വിശ്വാസിക്ക് മനുഷ്യരുടെ കയ്യടി ആവശ്യമില്ല. ഗലാത്തിയക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ ചോദിക്കുന്നത് കേൾക്കൂ: ഞാൻ ഇപ്പോൾ മനുഷ്യരുടെ പ്രീതിയാണോ അന്വേഷിക്കുന്നത്, അതോ ദൈവത്തിൻ്റെതാണോ? അഥവാ മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ ഞാൻ യത്നിക്കുകയാണോ? ഞാൻ ഇപ്പോഴും മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവനായിരുന്നെങ്കിൽ ക്രിസ്തുവിന്റെ ദാസനാവുകയില്ലായിരുന്നു. ഗലാത്തിയ ഒന്ന് പത്ത്. അവർക്ക് വൈറലാകുന്നതിനേക്കാൾ ഇഷ്ടം ദൈവത്തിന്റെ വിശ്വസ്ത ദാസനായിരിക്കുന്നതാണ്. മൂന്നാമത്തെ സത്യം, അവരുടെ വ്യക്തിത്വം സോഷ്യൽ മീഡിയയിലല്ല, ക്രിസ്തുവിലാണ്. ഇന്ന് പലരും അവരുടെ വില നിശ്ചയിക്കുന്നത് ഫോളോവേഴ്സിന്റെ എണ്ണം നോക്കിയാണ്. എന്നാൽ യഥാർത്ഥ വിശ്വാസിക്കറിയാം താൻ ആരാണെന്ന്. വചനം പറയുന്നു, ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിതനായിരിക്കുന്നു. ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. ഗലാത്തിയ രണ്ട് ഇരുപത്. കാണിക്കാൻ വേണ്ടി ജീവിക്കുന്നവർക്ക് എപ്പോഴും അഭിനയിക്കേണ്ടി വരും. എന്നാൽ ക്രിസ്തുവിൽ ജീവിക്കുന്നവർക്ക് ആരെയും ഒന്നും ബോധിപ്പിക്കാനില്ല. ഫോട്ടോ ഇടാത്തത് അവരുടെ കുറവല്ല, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ചിന്ത നിങ്ങളെ സ്പർശിക്കുന്നുണ്ടോ? മറ്റുള്ളവരുടെ അംഗീകാരത്തിന് വേണ്ടിയല്ല, ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ ഇപ്രകാരം ഒന്ന് കുറിക്കാമോ? എനിക്ക് ഈശോ മാത്രം മതി. നാലാമത്തെ സത്യം, അവർ തങ്ങളുടെ പ്രശ്നങ്ങൾ പരസ്യമാക്കാറില്ല.
സങ്കടം വരുമ്പോൾ വാട്സാപ്പിൽ സാഡ് സ്റ്റാറ്റസ് ഇടുന്നവരല്ല അവർ. മനുഷ്യരുടെ സഹതാപത്തേക്കാൾ ദൈവത്തിന്റെ ആശ്വാസമാണ് അവർക്ക് വലുത്. അവർ സങ്കടങ്ങൾ കുരിശിൻ ചുവട്ടിൽ ഇറക്കി വെക്കുന്നു. ഈശോ പഠിപ്പിച്ചു, നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. മത്തായി ആറ് ആറ്. സോഷ്യൽ മീഡിയയിലെ ലൈക്കുകൾക്ക് മുറിവുണക്കാൻ കഴിയില്ലെന്ന് അവർക്കറിയാം. അഞ്ചാമത്തെ സത്യം, അവർ എളിമയെ സ്നേഹിക്കുന്നു. സ്വയം പുകഴ്ത്തുക എന്നത് ഇന്നത്തെ ട്രെൻഡാണ്. എന്നാൽ ക്രിസ്ത്യാനികൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് സ്വയം താഴ്ത്താനാണ്. യാക്കോബ് ശ്ലീഹ പറയുന്നു, ദൈവം അഹങ്കാരികളെ എതിർക്കുകയും എളിമയുള്ളവർക്ക് കൃപ കൊടുക്കുകയും ചെയ്യുന്നു. യാക്കോബ് നാല് ആറ്. സ്വയം പുകഴ്ത്താത്തവർ ക്രിസ്തുവിനെ പുകഴ്ത്താൻ ആഗ്രഹിക്കുന്നവരാണ്. ഞാൻ വളരുകയും ക്രിസ്തു കുറയുകയും ചെയ്യുകയല്ല, മറിച്ച് ക്രിസ്തു വളരുകയും ഞാൻ കുറയുകയും വേണം എന്നതാണ് അവരുടെ ആഗ്രഹം. ആറാമത്തെ സത്യം, അവർ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നു. മറ്റുള്ളവരുടെ ആഡംബര ജീവിതം കണ്ട് അസൂയപ്പെടാനോ സ്വന്തം ജീവിതം അവരുമായി താരതമ്യം ചെയ്യാനോ അവർക്ക് താൽപ്പര്യമില്ല. വിശുദ്ധ പൗലോസ് പറയുന്നത് നോക്കൂ, ഏതു സാഹചര്യത്തിലും സംതൃപ്തിയോടെ കഴിയാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഫിലിപ്പിയർ നാല് പതിനൊന്ന്. എന്റെ ജീവിതം സന്തോഷമുള്ളതാണ് എന്ന് നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല. എനിക്ക് സമാധാനമുണ്ട്, അത് മതി. ഇതാണ് അവരുടെ ചിന്ത. ഏഴാമത്തെ സത്യം, രഹസ്യത്തിൽ ചെയ്യുന്നതിന് ദൈവം പ്രതിഫലം നൽകും. നന്മകൾ പരസ്യമാക്കിയാൽ അതിന്റെ കൂലി ഭൂമിയിൽ വെച്ച് തന്നെ കിട്ടിപ്പോകും. എന്നാൽ രഹസ്യമായി വെക്കുന്നത് സ്വർഗത്തിൽ നിക്ഷേപമായി മാറും. ഈശോ പറഞ്ഞു, നീ ധർമ്മദാനം ചെയ്യുമ്പോൾ അത് രഹസ്യമായിരിക്കേണ്ടതിന് നിന്റെ വലത്തുകൈ ചെയ്യുന്നത് ഇടത്തുകൈ അറിയാതിരിക്കട്ടെ. രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. മത്തായി ആറ് മൂന്ന് മുതൽ നാല്. ചില കാര്യങ്ങൾ കാണിക്കാനുള്ളതല്ല, ദൈവവും നമ്മളും തമ്മിലുള്ള സ്വകാര്യ നിമിഷങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, സോഷ്യൽ മീഡിയ തെറ്റല്ല, പക്ഷെ അത് നമ്മളെ ഭരിക്കാൻ അനുവദിക്കരുത്. ചിലപ്പോൾ നിശബ്ദതയാണ് ഏറ്റവും വലിയ ശബ്ദം. കാണപ്പെടാത്ത ജീവിതമാണ് ഏറ്റവും വിശുദ്ധമായ ജീവിതം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. സോഷ്യൽ മീഡിയയിൽ ജീവിക്കുന്നവർക്ക് ഇതൊരു തിരുത്തലായി മാറാൻ ഇത് ഷെയർ ചെയ്യുക. കൂടുതൽ ആത്മീയ ചിന്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.